നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പൊന്നാനിയിൽ ചരിത്ര വിജയം തീർത്ത് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി. രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ പരാജയപ്പെടുത്തിയത്. നാല് മണിയോടെ തിരൂർ പോളിടെക്നിക് കോളേജിലെത്തിയ സമദാനിയെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിയോടെ വരവേറ്റു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത് വളരെ വലിയ ഭൂരിപക്ഷമാണ്. ഞാൻ ഇലക്ഷൻ കാലത്ത് നാട്ടുകാരുടെ സ്നേഹവും അവരുടെ എന്തെന്നില്ലാത്ത ആവേശഭരിതമായ പിന്തുണയും കണ്ട് പറഞ്ഞിരുന്നു, ഒരു മഹത്തായ വിജയമായിരിക്കും പൊന്നാനിയിൽ എന്ന്. ആ മഹത്തായ വിജയം നൽകിയ എൻ്റെ നാട്ടുകാരോട് എന്തെന്നില്ലാത്ത നന്ദിയാണ്. എന്നെ വികാരാധീനനാക്കുന്ന ഒരു വിജയമാണ്. എൻ്റെ നാട് കൂടിയാണിത് പൊന്നാനി. പൊന്നാനിയിൽ നിന്ന് ആദ്യം.
കഴിഞ്ഞ തവണ ഇ ടി മുഹമ്മദ് ബഷീർ നേടിയ ഭൂരിപക്ഷം മറികടന്ന് ചരിത്ര വിജയത്തോടെയാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി ചരിത്ര വിജയം നേടിയത്. നാല് മണിയോടെയാണ് തിരൂർ പോളിടെക്നിക് കോളേജിലെത്തിയ സമദാനിയെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിയോടെ വരവേറ്റത്.
പിറകിലായി കടന്നു വരികയാണ്. മാനവ ഹൃദയങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വരികയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഡോക്ടർ എം പി അബ്ദുസ്സമദ് സമദാനി.
പോളിടെക്നിക് കോളേജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച road show Tirur bus stand പരിസരത്ത് സമാപിച്ചു. Kurukkoli Moideen M L A, advocate K A Padmakumar, Keezhedath Ibrahim Haji, K Gopalakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.